പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾക്കെതിരെ ഇന്ത്യയുടെ സൈനിക നീക്കത്തിന് പിന്നാലെ ശ്രദ്ധയാകർഷിക്കുന്നത് കേണൽ സോഫിയാ ഖുറൈഷി എന്ന പേരാണ്. പാകിസ്ഥാൻ ഇന്ന് സോഷ്യൽ മീഡിയ മുഴുവനും പരതിക്കൊണ്ടിരിക്കുന്നു, ആരാണ് ധീര വനിത സോഫിയാ ഖുറൈഷി? അതെ, കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമിറക്കിക്കുക എന്ന് പറയാറില്ലേ? മതത്തിന്റെ പേരിൽ മതം ചോദിച്ച് ലിംഗ നിർണയം നടത്തി ലിംഗാഗ്ര ചർമ്മം ഛേദിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തി ഇരുപത്തിയൊൻപത് ഇന്ത്യക്കാരെ കൊന്നപ്പോൾ പാകിസ്ഥാനികൾ തിരിച്ചറിഞ്ഞില്ല, ഞങ്ങൾ മതത്തിന്റെ പേരിൽ ഭിന്നിക്കുന്നവരല്ലെന്ന്, ഞങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നവരാണ്. അവർക്കൊരൊറ്റ പ്രിവിലേജേ ഉള്ളൂ, ഇന്ത്യക്കാർ. ഇന്ത്യ എന്ന കുടുംബത്തിന് നൊന്തു. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദി ആ ഇരുപത്തിയൊൻപത് പേരുടെ പതിനാറ് അടിയന്തിരം നടത്തുന്നതിന് മുമ്പ് തന്നെ പാകിസ്ഥാന് തിരിച്ചടി കൊടുത്തത് കണ്ടോ? അതേ, പതിനഞ്ച് ദിവസം അവർക്ക് സമയം കൊടുത്തു, അവർക്ക് ക്ഷമ പറയാൻ, വന്ന തെറ്റെന്താണ് എന്ന് തിരിച്ചറിയാൻ. പക്ഷേ ഭീകരരെ ന്യായീകരിക്കുകയും തങ്ങളത് ചെയ്തിട്ടില്ല എന്ന് പറയുകയും ചെയ്യുന്നതിന് വേണ്ടിയാണ് ഷഹബാസ് ഷെരീഫ് ആ സമയം വിനിയോഗിച്ചത്. തന്നെയുമല്ല, വിരണ്ടോടുന്നതിനു വേണ്ടിയാണ് സൈനിക മേധാവിയായിട്ടുള്ള അസീം മുനീർ സമയം ചിലവഴിച്ചത്. ആ സമയത്ത് പോയി I C യുവിൽ എ സിയിൽ കിടന്നു ഷഹബാസ് ഷെരീഫ് ആശുപത്രിയിലെ. അതെ, അതുകൊണ്ട് തന്നെ അവരിൽ നിന്ന് തന്നെ ഒരാളെ എടുത്തു നരേന്ദ്രമോദി. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് നൽകി. എല്ലാം ഒന്നും കോയിൻസിഡൻസ് അല്ല, എല്ലാം പ്രീ പ്ലാൻഡ് ആണ്. നരേന്ദ്രമോദിയുടെയും അജിത് ഡോവലിന്റെയും അമിത്ഷായുടെയും ഈ മൂവർ സംഘത്തിന്റെ തലച്ചോറിൽ ഉരുത്തിരിഞ്ഞ ആശയം ഓപ്പറേഷൻ സിന്ദൂർ. ഇനിയും ഒരാളും പൊട്ടുമായ്ച്ച് തട്ടമിടേണ്ടുന്ന സാഹചര്യം ഉണ്ടാകരുത്, കലിമ പഠിക്കേണ്ടുന്ന സാഹചര്യം ഉണ്ടാകരുത്. കാഫിറായ മാതാപിതാക്കൾക്ക് ജനിച്ചു എന്നതിന്റെ പേരിൽ നെഞ്ചിലും തലയിലും ഓട്ട വീണ് പിടഞ്ഞു വേണ്ടപ്പെട്ടവർക്ക് മുമ്പിൽ മരിക്കേണ്ടുന്ന സാഹചര്യം ഉണ്ടാകരുത്. അതുകൊണ്ട് സോഫിയ ഖുറൈഷിയെ തന്നെ മുന്നിൽ നിർത്തി നരേന്ദ്രമോദിയും ഡോവലും ബുദ്ധി, അവരുടെ ബുദ്ധി കേന്ദ്രമാണ് അതിന് പിന്നിൽ പ്രയോഗിച്ചത്. ഇന്ന് സോഷ്യൽ മീഡിയ മുഴുവനും പരതിക്കൊണ്ടിരിക്കുന്നു, ആരാണ് സോഫിയാ ഖുറൈഷി? നമുക്ക് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ശവപ്പെട്ടികൾക്ക് ബുക്ക് ചെയ്തോളൂ, കുഴി ഏറെ കുഴിച്ചോളൂ എന്ന രൂപത്തിൽ കല്ലറകൾ ഒരുക്കുന്നതിന് വേണ്ടി സന്ദേശം നൽകിയ സോഫിയാ ഖുറൈഷി. സോഫിയ ഖുറേഷിയുടെ നേതൃത്വത്തിലുള്ള ഒരു വൻ സംഘമാണ് ഇന്ത്യ പാകിസ്ഥാനിൽ നടത്തിയ സർജിക്കൽ സ്ട്രൈക്കിന് പിന്നിൽ പ്രവർത്തിച്ച ചാലക ശക്തി. ആക്രമണത്തിന് പിന്നാലെ നടത്തിയ വാർത്താ സമ്മേളനത്തിലും കാര്യങ്ങൾ വിശദീകരിച്ചത് സോഫിയാ ഖുറൈഷി തന്നെയാണ്. ആരാണ് കേണൽ സോഫിയാ ഖുറൈഷി? ഇന്ത്യൻ ആർമിയിലെ കോർപ്സ് സിഗ്നൽസിലെ സീനിയർ ഓഫീസർ കേണൽ സോഫിയാ ഖുറൈഷി എന്ന പേര് കേൾക്കുമ്പോൾ ഞെട്ടണം.
ഗുജറാത്തിൽ നിന്നുള്ള സോഫിയ ബയോകെമിസ്ട്രിയിൽ ബിരുദാനന്തര ബിരുദധാരിയാണ്. സൈനികരുള്ള കുടുംബത്തിൽ നിന്നാണ് സോഫിയയും എത്തുന്നത് രാജ്യത്തെ സേവിക്കാൻ. രാജ്യത്തിന്റെ രക്തമാണ് തന്റെ സിരകളിലൂടെ ഓടുന്നത് എന്ന് സോഫിയ ഖുറേഷി തെളിയിക്കുകയായിരുന്നു പാകിസ്ഥാന് മുന്നിൽ. അതെ, തോക്കുമായി നിൽക്കുന്നവന് മുന്നിൽ കരഞ്ഞ് കേണപേക്ഷിച്ച് നമിച്ച് നിന്ന് പൊട്ടുമായിച്ച് തട്ടമിട്ട് കലിമ ചൊല്ലിത്തരൂ ഞങ്ങൾ ചൊല്ലാം എന്ന് പറയുന്ന നട്ടെല്ലില്ലാത്തവരല്ല. ഒഴിക്കടാ, നീ നിറയൊഴിക്കടാ, അതിനു മുമ്പ് നിന്റെ നെഞ്ചും കൂടി ഞാൻ തകർക്കുമെന്ന് പറയുന്ന വനിതാ രത്നങ്ങളെ കണ്ടിട്ടില്ല പാകിസ്ഥാൻ ഇന്നേ വരെ. അതെ, സോഫിയ ഖുറേഷിയുടെ മുതുമുത്തച്ഛൻ മുതൽ ഇന്ത്യൻ സൈന്യത്തിൽ സേവനമനുഷ്ഠിച്ചിട്ടുള്ളവരാണ്. ഭർത്താവും ഇന്ത്യൻ സൈന്യത്തിലെ അംഗമാണ്. രണ്ടായിരത്തി ആറിൽ യു എന്നിന്റെ സമാധാന ദൗത്യ സംഘത്തിന്റെ ഭാഗമായി സോഫിയ പ്രവർത്തിച്ചിട്ടുണ്ട്. ആറു വർഷത്തോളം യു എന്നിനോടൊപ്പം സേവനം ചെയ്ത സോഫിയ ഖുറേഷി പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ ആസിയാൻ പ്ലസ് സൈനിക അഭ്യാസത്തിൽ ഇന്ത്യയെ നയിച്ചതും സോഫിയ തന്നെയായിരുന്നു. ഒടുവിൽ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾക്കെതിരായിട്ടുള്ള ആക്രമണത്തിലും പെൺകരുത്തിനെ തന്നെയാണ് ഇന്ത്യൻ സേന ഈ ഒൻപത് ഒൻപതെന്ന് പറയാൻ പറ്റില്ലല്ലോ, ഈ ആണും പെണ്ണും കെട്ട വിഭാഗത്തിനെതിരെ പ്രയോഗിച്ചത്. നിരായുധരായ വിനോദസഞ്ചാരികൾക്ക് മുന്നിൽ ആയുധധാരികളായിട്ടുള്ള ആളുകൾ കലിമ ചൊല്ലാൻ പറഞ്ഞ് ഇതാണോടാ യോദ്ധാവ് ചെയ്യേണ്ടത്? ആണോ? ആയുധമുള്ളവനോടല്ലേ യുദ്ധം ചെയ്യേണ്ടത്, അല്ലേ? നിരായുധരായ നിസ്സഹായരായ നിരപരാധികളായ പാവങ്ങളെ കൊന്നു കാണിച്ച് ധീര സാഹസികത്വം തെളിയിച്ച ഭീരുക്കൾ. ചരിത്രം നിന്നെയൊക്കെ, ഇന്ത്യയുടെ ചരിത്രം നിന്നെയൊക്കെ വിധി എഴുതുമടാ ഭീരുക്കളെന്ന്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് തിരിച്ചടിയുമായിട്ട് ഇന്ത്യ വന്നപ്പോൾ നീയൊക്കെ എന്തേ ഓടിപ്പോയോ, ഭയപ്പെട്ടു പോയോ? പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ചത് ആക്രമിച്ച് തകർത്തതായി കരസേന അറിയിച്ചില്ലേ? ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട സൈനിക നടപടിയിൽ ഒൻപത് ഭീകര കേന്ദ്രങ്ങളെ തകർത്തപ്പോൾ സോഫിയ ഖുറേഷിയാണ് നെഞ്ചും വിരിച്ച ആയുധവുമേന്തി മുന്നിൽ നിന്നത്. പാക് സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ചിട്ടില്ലെന്നും കരസേന വ്യക്തമാക്കിയിട്ടുണ്ട്. ഭീകര കേന്ദ്രങ്ങൾ മാത്രമാണ് ആക്രമിച്ചത്. ആക്രമണത്തിൽ പന്ത്രണ്ട് ഭീകരരാണ് കൊല്ലപ്പെട്ടത്. അൻപത്തിയഞ്ച് പേരെയാണ് മൂക്കിൽ പഞ്ഞിവെക്കാൻ പാകത്തിന് കിടത്തിയിട്ടുള്ളത്. ആക്രമണ ആക്രമണമുണ്ടായ വിവരം പാക് പ്രധാനമന്ത്രിയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതേ, പെൺകരുത്താണ്. ആയുധധാരികളായ ആളുകൾക്ക് മുമ്പിൽ കേണ് വിലപിക്കുന്ന സ്ത്രീകളെ മാത്രം കണ്ടിട്ടുള്ള പാക്കികൾ കണ്ടിട്ടില്ല നെഞ്ചും വിരിച്ച് കരുത്താർജിച്ച് രാജ്യത്തിനു വേണ്ടി ജീവൻ സമർപ്പിക്കാൻ തയ്യാറായി, ജീവൻ എടുക്കാൻ തയ്യാറായി നിൽക്കുന്ന പെൺകരുത്തിനെ നീയൊന്നും കണ്ടിട്ടില്ല.
സർജിക്കൽ സ്ട്രൈക്ക് എന്ന വാക്കൊക്കെ എത്ര പരിമിതമായ വാക്കാണ്. സർജിക്കൽ സ്ട്രൈക്കിനേക്കാൾ എത്രയോ മാരക ശക്തിയുള്ള ആക്രമണമാണ് ഇന്ത്യ പാകിസ്ഥാനെതിരെ അഴിച്ചുവിട്ടത്.
ഭീകരമാണ് പാകിസ്ഥാൻ.
രാത്രിയിൽ നടന്ന ആക്രമണം കൃത്യം പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഇരുപത്തിയേഴ് മിനിറ്റിന് സംഭവിച്ച ആക്രമണം. ആ ആക്രമണം അതേക്കുറിച്ച് പുറം ലോകം അറിയുന്നതിനും സ്ഥിരീകരണം ഉണ്ടാകുന്നതും രാത്രി ഒരു മണി കഴിഞ്ഞ് നാല്.
പാകിസ്ഥാൻ എങ്ങാനും ഇതിന് തിരിച്ചടി നൽകാൻ തയ്യാറായി നിന്നാൽ ഓപ്പറേഷൻ സിന്ദൂർ രണ്ടാരംഭിക്കും എന്ന് നരേന്ദ്രമോദി പറഞ്ഞത് എന്തുകൊണ്ടാണെന്നറിയാമോ? അതിന് സജ്ജമായി നിൽക്കുകയാണ് ഇന്ത്യ.
അതെ, ഇന്ത്യയെ അങ്ങ് ചൊറിഞ്ഞിട്ട് ഓടിപ്പോയി മാളത്തിൽ ഒളിക്കാമെന്ന് വിചാരിക്കരുത്. ഇത് ഇസ്രയേലാണ് ഇന്ന് ഇന്ത്യയോടൊപ്പമുള്ളത്, അമേരിക്കയാണ് ഇന്ത്യയോടൊപ്പമുള്ളത്. ഫ്രാൻസ്, ബ്രിട്ടൻ, ജർമ്മനി, ഇറ്റലി ഇവരുടെയൊന്നും ബലത്തിലല്ല ഇന്ത്യ കളിക്കുന്നത്. ശരിക്കു പറഞ്ഞാൽ ഇന്ത്യ എന്തിനു വേണ്ടിയാണെന്നറിയാമോ? ഇന്ത്യയുടെ നിലനിൽപ്പിന് വേണ്ടിയാണ് ഇന്ത്യ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇരുപത്തിനാല് മിനിറ്റാണ്. അത് കഴിഞ്ഞതിന് ശേഷം ലോകം ക്യാമറ കണ്ണുകളിലൂടെ ആ ഭീകര ദൃശ്യങ്ങൾ കാണുകയാണ്.
ഇരുപത്തിയഞ്ച് മിനിറ്റ് കൊണ്ട്.
ലോകത്തെ വാർത്താ ചാനലുകളും മറ്റ് മാധ്യമങ്ങളും എല്ലാം തന്നെ.
തന്നെയുമല്ല, ഇന്നലെ ഒരു പോള കണ്ണടയ്ക്കാതെ ലൈവായി നരേന്ദ്രമോദി കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ ഓപ്പറേഷൻ സിന്ദൂർ.
ഈ ഒരു വാർത്ത ഏറ്റവും അധികം വേഗത്തിൽ ജനങ്ങളിൽ എത്തിക്കുകയാണ്. ഈ റിപ്പോർട്ട് തയ്യാറാക്കുന്ന സമയത്ത് ലഭിക്കുന്ന ആക്രമണത്തിന്റെ കൃത്യമായ ഇപ്പോൾ അറിയാവുന്ന വിവരങ്ങൾ പങ്കുവെക്കുകയാണ്. ഇന്ത്യ ഉപയോഗിച്ചത് റഫാൽ വിമാനങ്ങളാണ്. ഏറെ ദിവസമായി പ്രതീക്ഷയുണ്ട്. നമ്മൾ ഫ്രാൻസിൽ നിന്നും വാങ്ങിയ റഫാൽ വിമാനങ്ങൾ ഏറെ വിവാദ വിഷയമായിരുന്നു. റഫാലിന്റെ വിലയെക്കുറിച്ചും ആ ഡീലിന്റെ സുതാര്യതയെക്കുറിച്ചും റഫാലിന്റെ പ്രഹരശേഷിയെക്കുറിച്ചും എല്ലാം തന്നെ ഉണ്ടായിരുന്ന ഏതാണ്ട് എല്ലാ ആശയക്കുഴപ്പങ്ങളും ആശങ്കകളും ദൂരീകരിക്കുന്ന രീതിയിൽ വ്യക്തമായ ആകാശാധിപത്യം സ്ഥാപിച്ചുകൊണ്ട് പാകിസ്ഥാന്റെ എയർ സ്പേസിൽ കടക്കാതെ ഇന്ത്യയുടെ എയർ സ്പേസിനുള്ളിൽ നിന്നുകൊണ്ട്, പഞ്ചാബിന്റെയും കാശ്മീരിന്റെയും എയർ സ്പേസിൽ ഉള്ളിൽ നിന്നുകൊണ്ട് റഫാൽ വിമാനങ്ങൾ ആക്രമണം നടത്തുന്ന കാഴ്ചയാണ് കണ്ടത്. ആക്രമണം നടത്തുന്ന സ്ഥലങ്ങൾ നോക്കൂ. ബഹാവൽപൂർ എന്ന് പറയുന്ന
ഒരൊറ്റ സ്ത്രീയെ ആക്രമിച്ചിട്ടില്ല, കുട്ടികളെ ആക്രമിച്ചിട്ടില്ല, സാധാരണക്കാരായ ആർക്കും ഒരു ജീവഹാനിയും സംഭവിച്ചിട്ടില്ല. സ്കൂളുകൾ, ആശുപത്രികൾ, മദ്രസകൾ, മസ്ജിദുകൾ, ആരാധനാലയങ്ങൾ, യൂണിവേഴ്സിറ്റികൾ ഒന്നിനെയും ബാധിച്ചിട്ടില്ല. ഭീകര കേന്ദ്രങ്ങളെ മാത്രം. അതായത് ഞങ്ങൾക്കാരാണോ അടി തന്നത് അവർക്ക് തന്നെ തിരിച്ചടി നൽകണം. മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കുക എന്ന് പറയാറില്ലേ? അതുകൊണ്ടാണ് ഒരു പെൺകരുത്തിനെ മുമ്പിൽ നിർത്തി പെണ്ണുങ്ങളുടെ സിന്ദൂരം മായ്ച്ച ആ ഭീകരന്മാർക്ക് ആ രൂപത്തിൽ തന്നെ തിരിച്ചടി കൊടുക്കണം എന്ന് ഇന്ത്യ തീരുമാനിച്ചിറങ്ങിയത്. നന്ദി.